ഒരു നേരത്തെ ഭക്ഷണം ത്യജിച്ചും വിനോദയാത്ര പോകുന്നതിനും ജന്മദിന ആഘോഷങ്ങൾക്കുമൊക്കെ മാറ്റിവെച്ച തുക വയനാട്ടിലെ ദുരിതബാധിതരായ ആളുകൾക്ക് നൽകി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കുഴിത്തൊളു ദീപ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പോക്കറ്റ് മണി ചലഞ്ച് എന്ന പദ്ധതിയിലൂടെ വയനാടിന് സഹായഹസ്തം നീട്ടുന്നത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പരിപാടിയുടെ ഭാഗമായി. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്കൂളിലെ സ്ഥിരം കാഴ്ചയാണിത്. വയനാടിനായാണ് ഇവർ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കുന്നത്. സ്കൂളിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ കുട്ടികൾ നാണയത്തുട്ടുകളടങ്ങിയ ചെറിയ തുകകൾ നിക്ഷേപിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ചലഞ്ചിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക സംഭാവന ചെയ്യുവാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനമെന്ന് ഹെഡ്മാസ്റ്റർ ഫിലിപ്പ് സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി നാളുകളായി കുട്ടികൾ സ്വരുക്കൂട്ടി വച്ച കുടുക്കുകളും സമ്മാനിച്ച വിദ്യാർത്ഥികളുമുണ്ട്.
ഇത്തരത്തിൽ കുടുക്ക മാറ്റി വെക്കാൻ കാരണം ഈ മാസം ഞാൻ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ വെച്ച കാശാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചതും. ഈ കാരണത്താൽ എൻ്റെ പപ്പയാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്, കൊടുക്കാം അവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന് പറഞ്ഞത് എൻ്റെ പപ്പയാണ്.
ഞാൻ ഈ വർഷം ടൂർ പോകാൻ വേണ്ടി ശേഖരിച്ച് വെച്ച പൈസയായിരുന്നു. രക്ഷിതാക്കളുടെയും ഇവിടുത്തെ സ്കൂൾ അധ്യാപകരുടെയും പ്രേരണ കൊണ്ടും എനിക്ക് ഒരു സഹായം ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടും ഞാൻ കൊടുത്തതാണ്.
കുട്ടികൾ തന്നെയാണ് പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. തുടർന്ന് അധ്യാപകരും മാനേജ്മെന്റും ഇതിന് പൂർണ്ണ പിന്തുണ നൽകുകയായിരുന്നു.
അപ്പോൾ നമ്മളോടൊപ്പം വേദന അനുഭവിക്കുന്ന സഹജീവികളെ സംരക്ഷിക്കണം, സഹായിക്കണം എന്നുള്ള വലിയ ഒരു ദൗത്യം അവരേറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്കറിയാം, സാമൂഹിക പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ നമുക്കിവിടെയുണ്ട്. ആ സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിൽ കുട്ടികൾ വിവിധ അവരുടെ കയ്യിലുള്ള കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ ഈ ഒരു പോക്കറ്റ് മണി ചലഞ്ചിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. ഇത് അനേകർക്ക് പ്രേരണയും പ്രചോദനവുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അവരുടെ കൃഷി സ്ഥലങ്ങൾ ഒലിച്ചു പോവുകയും അവരുടെ പുനരധിവാസം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ഈ അവസരത്തിൽ ദീപ ഹൈസ്കൂളിലെ ഓരോ കുട്ടികളും പോക്കറ്റ് മണി ചലഞ്ച് എന്ന പേരിൽ അവർ ഒരു നേരത്തെ ഭക്ഷണം ത്യജിച്ചുകൊണ്ടും അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടും അവർ ഇത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയാണ് ചെയ്യുന്നത്.
എന്താണെങ്കിലും സഹജീവികളോടുള്ള കൈത്താങ്ങിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് ദീപ ഹൈസ്കൂളും ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.